Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വടയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചായക്കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടുന്ന നല്ല മൊരുമൊരാന്ന് മൊരിഞ്ഞ സവാള വടയാണ് ഞാനിന്ന് നിങ്ങൾക്കായി തയ്യാറാക്കുന്നത്. വളരെ ക്രിസ്പിയും സ്വാദിഷ്ടവും നല്ല മൊരിഞ്ഞ് വീർത്തിരിക്കുന്നതുമാണ് ഇതിൻ്റെ പ്രത്യേകത. ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. വട തയ്യാറാക്കുന്നത് എങ്ങനെയെന്നും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ഞാനൊരു വലിയ സവാള ഇതുപോലെ വളരെ കട്ടി കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും എടുത്തിട്ടുണ്ട്. ഇനി സവാള കട്ട് ചെയ്തത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഓരോന്നായിട്ട് ഇങ്ങനെ ഇളക്കി വേണം ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ ഓരോന്നായിട്ട് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുക. ഇനി കട്ട് ചെയ്തെടുത്ത ഇഞ്ചിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ കൈകൊണ്ട് തിരുമിയെടുക്കുക. ഒരു 3-4 മിനിറ്റ് നേരം ഇതുപോലെ കൈകൊണ്ട് നന്നായി തിരുമിയെടുക്കാം. സവാള നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നന്നായി തിരുമിയെടുക്കുന്നത്. ഇനി കട്ട് ചെയ്തെടുത്ത പച്ചമുളക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഇതുപോലെ 2 കപ്പ് നിറയെ മൈദ ചേർക്കാം. അതിനുശേഷം അര കപ്പോളം റവ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്നായി മിക്സ് ചെയ്ത മാവിലേക്ക് കുറേശ്ശെയായി വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. ആദ്യം ഞാൻ കുറച്ച് വെള്ളമാണ് ചേർത്തത്. ഇനി നന്നായി കുഴച്ചെടുക്കുക. 2-3 തവണയായി കുറേശ്ശെ വെള്ളം ചേർത്താണ് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായി കുഴച്ചെടുക്കുക. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം കുഴഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് ഒന്നുകൂടെ നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോൾ നന്നായി കുഴഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് 2 മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി 1 സ്പൂൺ എണ്ണ കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തത്. നമ്മുടെ വടയ്ക്കുള്ള ബാറ്റർ റെഡിയായിട്ടുണ്ട്. മാവ് അധികം ലൂസാക്കാതെ ഇതുപോലെ കുറച്ച് കട്ടിക്കാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. വടയ്ക്കുരുട്ടിയെടുക്കുമ്പോൾ ഇതുപോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്ര കട്ടിയായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി മാവൊന്ന് ഇതുപോലെ ഒന്ന് പരത്തി വെച്ചിട്ട് മാവ് നന്നായി പുളിച്ച് കിട്ടാൻ വേണ്ടി മൂടി വെച്ചതിന് ശേഷം 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
3 മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. കണ്ടോ, മാവ് നന്നായി പുളിച്ച് പൊങ്ങി പാത്രം നിറയെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വയ്ക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിം ആക്കുക. ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ കുറച്ച് വെള്ളത്തിൽ കൈ ഇതുപോലെ മുക്കിയെടുത്ത് മാവിൻ്റെ ഒരു സൈഡിൽ നിന്നും കുറച്ച് മാവെടുത്ത് നന്നായി ഉരുട്ടിയെടുക്കാം. കൈ ഒന്ന് നനച്ച് മാവെടുക്കുകയാണെങ്കിൽ മാവ് കയ്യിലൊട്ടിപ്പിടിക്കില്ല. ഇനി ഉരുട്ടിയെടുത്ത മാവിൽ വിരലുകൊണ്ട് ഇതുപോലെ ഒരു ഹോളിട്ടതിന് ശേഷം നന്നായി തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് ഇതുപോലെ തന്നെ മാവെടുത്ത് ഉരുട്ടി ഇതുപോലൊരു ഹോളിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ 2 വടയ്ക്കുള്ള മാവാണ് ഇട്ടത്. മാവ് ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിം ആക്കുക. ഒരു സൈഡ് കളർ മാറി തുടങ്ങുമ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ വട നല്ല വീർത്ത് ഗുണ്ടുമണിയായി വരുന്നുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും അകം സോഫ്റ്റുമായിട്ടുള്ള നല്ല വീർത്ത വടയായിട്ടാണ് കിട്ടിയത്. രണ്ട് സൈഡും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മറിച്ചും തിരിച്ചും ഇട്ട് നന്നായി മൊരിച്ച് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ എണ്ണയിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ കുടിക്കാതിരിക്കാൻ അവസാനം 1 മിനിറ്റ് ഹൈ ഫ്ലെയിം ആക്കിയതിന് ശേഷം വേണം എണ്ണയിൽ നിന്നും കോരിയെടുക്കാൻ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ മൊരിഞ്ഞ് വീർത്ത വട റെഡിയായിട്ടുണ്ട്. അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ മാവെടുത്ത് ഷേപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായി നല്ല മൊരിഞ്ഞ് വീർത്ത് വരുന്ന സമയം ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ ഇതുപോലെ എണ്ണയിൽ നിന്നും കോരി മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളവയും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കാണാൻ വളരെ നല്ല ഭംഗിയുള്ള മുരിഞ്ഞു വീർത്ത വടകളാണ് നമുക്ക് കിട്ടിയത്. സവാള വട വളരെ ടേസ്റ്റിയും പുറം ക്രിസ്പിയും അകം സോഫ്റ്റുമാണ്. ചായക്കടയിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഈ വടയ്ക്കും. ചായയോടൊപ്പം ഒരു ഈവനിങ് സ്നാക്സായി കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. കുട്ടികൾക്കിത് വളരെയേറെ ഇഷ്ടമാവും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. ഇത്രയും മാവ് കൊണ്ട് ഈ വലുപ്പത്തിലുള്ള 9 വലിയ വടകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. എൻ്റെ സവാള വടയുടെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.